Hi dears, welcome to Variety Recipes. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേവിച്ച കടലയുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്കിതുപോലെ വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ ഉണ്ടാക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്. ഇത് വെറുതെ കഴിക്കുന്നതാണ് കൂടുതലും രുചി. ഒരിക്കൽ രുചി അറിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉച്ചയ്ക്ക് ചോറിനുള്ള കറി ഉണ്ടാക്കാൻ വേവിച്ച കടലയാണിത്. കുക്കറിൽ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. കടല ഏത് കടലയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഈ വേവിച്ച കടലയിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഞാൻ ഇതിനകത്തുനിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ബാക്കി കൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്ക് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരമാണ് ഞാനിത് എടുക്കുന്നത്. മുക്കാൽ കപ്പോളം വെള്ളക്കടല ഞാൻ മാറ്റി വെച്ചതാണ്. ഉച്ചയ്ക്ക് കറിക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് മാറ്റിയതാണ്. ഇനി ഇതേ അളവിൽ തന്നെ ഞാൻ ചോറെടുത്തിട്ടുണ്ട്. ഉച്ചക്ക് കഴിക്കാനെടുത്ത ചോറിൻ്റെ ബാക്കിയാണ്. മുക്കാൽ കപ്പ് തന്നെ ചോറ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ സ്നാക്ക് വേണമെന്നുള്ളവർക്ക് കടല വേവിക്കുമ്പോൾ കുറച്ച് കൂടുതൽ വേവിച്ചിട്ടെടുക്കുക. ചോറ് നമ്മുടെ കൈകളിൽ പിന്നെ എപ്പോഴും ഉണ്ടാവും, ബാക്കി ഉണ്ടാവും എപ്പോഴും ചോറ്. കടല നമ്മൾ കുറച്ച് കൂടുതൽ വേവിച്ചിട്ട് നമുക്ക് ഈ സ്നാക്കിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഞാൻ കടലയും ചോറും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ല കട്ടിയിൽ അരച്ചെടുക്കണം. ക്രഷ് ചെയ്യുമ്പോൾ അരികിലും താഴെയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നതൊക്കെ ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ വിടുവിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ ആവണ്ട കേട്ടോ, കുറച്ചൊക്കെ തരിയോട് കൂടി വേണം ഇത് അരക്കാനായിട്ട്. ഇത് ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്താണ് അരച്ചത്. ഒന്നിച്ചല്ല, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുത്താണ്. അരക്കപ്പോളം വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ കടലയും ചോറും അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിലുള്ളതെല്ലാം സ്പൂൺ കൊണ്ട് നന്നായിട്ട് വടിച്ച് ചേർക്കുക. വെള്ളം ചേർത്ത് ജാറ് ചുറ്റിച്ചതിലേക്ക് ചേർക്കരുത് കേട്ടോ. ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്, ഇനി ലൂസാക്കാൻ പാടില്ല. ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ മൂന്ന് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ബ്രെഡാണ്. അതുകൊണ്ട് ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാകും കേട്ടോ. അത് നന്നായിട്ട് മിക്സായി കിട്ടും. നിങ്ങൾ ബ്രെഡ് ചേർക്കുമ്പോൾ അതുപോലെ പൊടിച്ച് ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടതിന് ശേഷം നല്ലതുപോലെ ബാറ്ററുമായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിനകത്ത് കാണും കേട്ടോ. അതില്ലാതിരിക്കാനായിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിൽ പൊടിച്ചിട്ട് ചേർക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ ബ്രെഡെല്ലാം കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ബാറ്ററുമായി നല്ലതുപോലെ മിക്സ് ആകണം.
അപ്പം ഞാൻ ആ ബ്രെഡ് ഇതിൽ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ കാണാം ഇതിനകത്ത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതി സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഒരു മീഡിയം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതും കൂടി ചേർക്കാം. അത് ഏകദേശം മുക്കാൽ കപ്പോളം ഉണ്ടാവും കേട്ടോ. ഇനി നേരിയതായി കട്ട് ചെയ്തെടുത്ത അര കപ്പ് ക്യാബേജും ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. അത് ഏകദേശം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. പേസ്റ്റ് ഇല്ലാത്തവർ നല്ല പൊടിയായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഓരോ ടീസ്പൂൺ വീതം അരിഞ്ഞ് ചേർത്താലും മതിയാവും. ഇനി എരിവിനുള്ള ഒരു പച്ചമുളക്, നല്ല വലിയ പച്ചമുളക് ഒരെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാതിരിക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. അര ടീസ്പൂൺ കായപ്പൊടിയും ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ വെജിറ്റബിൾ ഒന്ന് ആദ്യം നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് തിരുമി സോഫ്റ്റ് ആക്കുക. അതിനുശേഷം ബാറ്ററുമായി നല്ലതുപോലെ തിരുമ്മി കുഴക്കുക. അപ്പോൾ ഈ വെജിറ്റബിളൊക്കെ ഏകദേശം നല്ലതുപോലെ സോഫ്റ്റ് ആകും. വെജിറ്റബിളൊക്കെ എത്രമാത്രം സോഫ്റ്റ് ആകുന്നോ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനതെല്ലാം നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. വെജിറ്റബിളൊക്കെ ചേർത്തപ്പോൾ ഈ ബാറ്റർ കുറച്ചുകൂടി ലൂസായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്തിരിക്കുന്നത്. പകരം നിങ്ങൾക്ക് അരിപ്പൊടിയും ചേർക്കാം. നമ്മളിതിൽ നേരത്തെ ചേർത്തിട്ടുള്ളതെല്ലാം നമ്മൾ എണ്ണയിലേക്ക് ഉരുട്ടിയിടുമ്പോഴേക്കും എണ്ണയുമായി മിക്സായി പോകും, പൊട്ടിപ്പോവും. അത് വരാതിരിക്കാൻ ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിമാവോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ചേർക്കുന്നത്. ഗോതമ്പ് മാവ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി നല്ലതുപോലെ ഇതൊന്ന് ഒന്ന് കുഴച്ചെടുക്കാം. കോൺഫ്ലവർ നന്നായിട്ട് ഈ ബാറ്ററിൽ മിക്സ് ആകണം. അപ്പോൾ നമ്മളിത് ഉരുട്ടി എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും പൊട്ടിപ്പോവില്ല, അല്ലെങ്കിൽ പൊട്ടിപ്പോയി അതെല്ലാം എണ്ണയുടെ കൂടെ മിക്സായി പോവും. അത് വരാതിരിക്കാനാണ് ഇങ്ങനെ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ചേർക്കുന്നത്. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കാനുള്ള എണ്ണ ചൂടാക്കാം. ഇപ്പം ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിരിക്കുകയാണ്. നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ ബാറ്ററെല്ലാം ഉരുട്ടി ഇതിലേക്ക് ചേർക്കാം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയില്ലെങ്കിൽ നമ്മൾ ആദ്യം ഇടുന്ന ഉരുളകളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് വരാതിരിക്കാനാണ് ലോ ഫ്ലെയിമിലോട്ട് മാറ്റുന്നത്. അതിനുശേഷം എല്ലാ ഉരുളകളും ഉരുട്ടിയിട്ടതിന് ശേഷം നമുക്ക് മീഡിയം ഹീറ്റിലോട്ട് മാറ്റാം. ഇപ്പം ഞാനതെല്ലാം ഉരുട്ടിയിട്ടിട്ടുണ്ട്. ഇനി മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇതൊന്ന് അനക്കി കൊടുക്കാൻ പാടുള്ളൂ. ചെറിയ സ്പൂൺ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടാം. ഇതിൻ്റെ പുറത്തേക്കൊക്കെ ചൂടുള്ള എണ്ണ കോരി ഒഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. മീഡിയം ഹീറ്റിൽ തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ മുരിച്ചെടുക്കുക. ബാറ്ററിൽ കോൺഫ്ലവർ ചേർത്തത് കൊണ്ടാണ് ഈ ഉരുളയൊന്നും പൊട്ടിപ്പോകാതിരുന്നത്. നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്ന കടല വേവിച്ചതും ചോറും ബ്രെഡും വളരെ സോഫ്റ്റാണ്. അത് ഓൾറെഡി കുക്ക്ഡാണ്. അപ്പോൾ അത് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് ഉതിർന്നു പോകും, പൊട്ടിപ്പോകും. അപ്പോൾ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് അരിമാവോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ചേർക്കുന്നത്. അപ്പോൾ പുറം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യുക. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മൾ ആദ്യം ഇട്ട സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി ഇതുപോലെ ഉരുട്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ബാറ്റർ എല്ലാം ഞാൻ ഒരുമിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത് ഫ്രൈ ചെയ്യാനിട്ടതുമെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഒരിക്കൽ കഴിച്ചാലും നമ്മളിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കും. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കടലക്കറി വെക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയുള്ള സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ബ്രെഡും ചോറൊക്കെ നമ്മളുടെ കൈകളിൽ എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റംസാണ്. ഇപ്പോൾ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഈ സ്നാക്കിൻ്റെ അതേ രുചി അറിയണമെങ്കിൽ നമ്മളിത് വെറുതെ കഴിക്കണം. ചായയുടെ കൂടെ വെറുതെ കഴിച്ചാൽ മതിയാകും. സോസിൻ്റെ ഒപ്പം കഴിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റില്ല. വെറുതെ കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ടൊമാറ്റോ സോസോ കെച്ചപ്പോ ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ ഈ സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുകയും ചെയ്യാം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അടുത്തതായി ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത സ്പെഷ്യൽ റെസിപ്പിയുമായി കാണാം. Thank you.